അദാനി വിഷയത്തിൽ പാർലമെന്റ് സമ്മേളനം പ്രക്ഷുബ്ധമായി തുടരുന്നതിനിടെ പ്രിയങ്ക ഗാന്ധി ഇന്ന് ലോക്സഭ എംപിയായി സത്യപ്രതിജ്ഞ ചെയ്യും. രാവിലെ 11 മണിക്കാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ശരത്ലാലാണ് ചേരുന്നത്. ശരത്ലാൽ, ഇന്നേറെ പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയാണ് ലോക്സഭയിൽ. പ്രിയങ്ക ഗാന്ധി ആദ്യമായി ഇന്ന് ലോക്സഭ എംപിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ആദ്യമായി ലോക്സഭയിലെ ഒരു അംഗമാകുന്നു. ഇതിന് ആരൊക്കെയാണ് സാക്ഷ്യം വഹിക്കാനായിട്ട് എത്തുന്നത്? ഏതെല്ലാം രീതിയിലാണ് ചടങ്ങ് ഒരുക്കിയിരിക്കുന്നത്?
സ്വാതി, പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞ വളരെ വലിയൊരു ആഘോഷമായി മാറ്റാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. കേരളത്തിലുള്ള വയനാട് മണ്ഡലത്തിലെ മുഴുവൻ UDF നേതാക്കളും ഇവിടെ എത്തിയിട്ടുണ്ട്. അതായത് 3 DCC അധ്യക്ഷന്മാർ, കോഴിക്കോട്, മലപ്പുറം, അതേപോലെ വയനാട് DCC അധ്യക്ഷന്മാർ, ND Appachan, Praveen Kumar, Joy എന്ന് 3 DCC അധ്യക്ഷന്മാരെത്തിയിട്ടുണ്ട്. UDFൻ്റെ ലോക്സഭ മണ്ഡലത്തിലെ കൺവീനർ എത്തിയിട്ടുണ്ട്. അതേപോലെ ലീഗിൻ്റെ MLA ആയ PK Basheer, അതേപോലെ വയനാട് MLA-മാരായ T Siddique, Anilkumar, Wandoor MLA Anilkumar എന്നിവരൊക്കെ സത്യപ്രതിജ്ഞ ചടങ്ങ് വീക്ഷിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട പ്രവർത്തകരും സത്യപ്രതിജ്ഞ ചടങ്ങിനെത്തും. കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ജയറാം രമേശ് അടക്കമുള്ള നേതാക്കൾ ഗാലറിയിലെത്തി സത്യപ്രതിജ്ഞ ചടങ്ങ് വീക്ഷിക്കുമെന്നാണ് നമുക്കറിയുന്നത്. ഏതായാലും ലോക്സഭാ ഗാലറി സംബന്ധിച്ചോളം പൂർണ്ണമായി ലോക്സഭ നിറഞ്ഞു കഴിഞ്ഞു എന്ന ഒരു വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കുമ്പോൾ. എത്ര പേർക്ക് ഇത് സംബന്ധിച്ച പാസ് സ്പീക്കറുടെ ഓഫീസ് ഇഷ്യൂ ചെയ്യും എന്നതാണ് ഇപ്പോൾ നടക്കുന്ന തർക്കം. ഏതായാലും വലിയ ഒരു ആഘോഷമായി അല്ലെ വലിയൊരു സംഭവമായി പ്രിയങ്ക ഗാന്ധിയുടെ ലോക്സഭാ പ്രവേശനം ആക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസും AICC നേതൃത്വവും. അതേപോലെ തന്നെ കേരള ഹൗസിൽ നിന്ന് നേരത്തെ ഉണ്ടായിരുന്ന കേരള ഹൗസിലെത്തി കേരള ഹൗസിൽ നിന്ന് പ്രിയങ്ക ഗാന്ധി പാർലമെൻറ്റിലേക്ക് പോകുക എന്ന തരത്തിലുള്ള ചർച്ചകൾ നടന്നിരുന്നു കോൺഗ്രസ് നേതൃത്വം. എന്നാൽ സുരക്ഷാ കാരണങ്ങളും അതേപോലെ ജന്തർ മന്ദറിലെ സമര പരിപാടികളും കാരണം ഇക്കാര്യത്തിൽ ഒരു ക്ലിയറൻസ് പോലീസ് കൊടുത്തിട്ടില്ല. ഏതായാലും ഇത് 10 മണിയോടുകൂടി പ്രിയങ്ക ഗാന്ധി കേരള ഹൗസിൽ എത്തുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയമാണ്. കാരണം പോലീസ് ക്ലിയറൻസ് ലഭിച്ചിട്ടില്ല എന്നാണ് നമുക്കറിയുന്നത്. ഏതായാലും ലോക്സഭയിൽ പ്രിയങ്ക ഗാന്ധിയുടെ കന്നി പ്രവേശനം വൻ ആഘോഷമായി മാറ്റാനുള്ള അല്ലെങ്കിൽ വൻ ഊർജ്ജസ്വലമായി മാറ്റാനുള്ള ഒരു നീക്കത്തിലാണ് കോൺഗ്രസ് നേതൃത്വം. KC Venugopal, Mallikarjuna Kharge അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞ വീക്ഷിക്കാൻ എത്തുമെന്നാണ് നമുക്കറിയുന്നത്. രാഹുൽ ഗാന്ധി സഹോദരൻ രാഹുൽ ഗാന്ധിയോടൊപ്പമായിരിക്കും പ്രിയങ്ക ഗാന്ധി ലോക്സഭയിലെത്തുക. ലോക്സഭയിൽ പ്രിയങ്ക ഗാന്ധി ലോക്സഭയിൽ പുറത്ത് മാധ്യമങ്ങളെ കാണുമെന്ന് നമുക്ക് സ്ഥിരീകരിക്കാത്ത വിവരമുണ്ട്. പ്രിയങ്ക ഗാന്ധിയും അതേപോലെ തന്നെ രാഹുൽ ഗാന്ധിയും മാധ്യമങ്ങളെ കണ്ടേക്കുമെന്ന് ഒന്നിച്ച് കാണുമെന്ന് പറയുന്നു. ഏതായാലും 11 മണിക്ക് വലിയൊരു ആഘോഷമായി പ്രിയങ്ക ഗാന്ധിയുടെ ലോക്സഭയുടെ ഒരു ചുവടുവെപ്പ് എന്ന് നമുക്ക് പറയേണ്ടും. കഴിഞ്ഞ 16 വർഷമായി AICC general secretary പദവി അലങ്കരിച്ചിരുന്ന അവർ, അല്ലെങ്കിൽ പദവി വഹിച്ചിരുന്ന അവർ ഇതാദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പ് ഗോതയിലിറങ്ങുകയും വൻ ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വളരെ വലിയൊരു ആഘോഷമായി മാറ്റാനാണ് കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. സ്വാതി.
ശരി, പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ഇന്ന് 11 മണിക്ക് ലോക്സഭയിൽ നടക്കും. ആ വിവരങ്ങളാണ് ഡൽഹിയിൽ നിന്നും ശരത് ലാൽ നൽകിയത്.